Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഇപ്പോൾ സമയം 6:45 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനി പോയിട്ട് ബ്രഷ് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഡ്യൂട്ടിക്ക് പോകണം.
ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയും മുട്ട വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കണം. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ. തക്കാളി നമ്മുടെ മേലത്തെ ചേച്ചീൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിലാട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്കത് പോയി മേടിച്ചിട്ട് വരാം.
തക്കാളി റൂമിൽ പോയിട്ട് ബാക്കി ചെയ്യാൻ വേഗം.
അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ, വേഗം റെഡി ആയിട്ട്. അങ്ങനെ ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ ലാബിലേക്ക്. ഞാൻ ലാബിലെത്തി. എനിക്കിന്ന് റിസപ്ഷൻ ഡ്യൂട്ടി ആയിരുന്നേ. അപ്പം ഞാനിങ്ങനെ അവിടെ ഓരോന്ന് ചെയ്തൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ ഇതേപോലൊരു ഫോം ഉണ്ടാവും കേട്ടോ. അത് ഡെയിലി നമ്മൾ ഫില്ല് ചെയ്ത് ചെക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും എന്താ ചെയ്തോന്നൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് ഏൽപ്പിക്കേണ്ടതാണ്. നീതു എന്ന് പറയുന്ന കുട്ടിക്കും എനിക്കും കേട്ടോ ഡ്യൂട്ടി വരുന്നത്. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ചായയല്ല, കാപ്പിയായിരുന്നേ.
റൂമിലെത്തി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാ കുളിക്കട്ടെ പോയിട്ട്.
ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ചേച്ചിക്ക് രണ്ട് പൊറാട്ട ഇറങ്ങും.
ചേച്ചി, എനിക്ക് മയോണൈസ് മതി.
നീതി ചേച്ചി പൊറാട്ട. ഞാൻ എന്റെ കുടിച്ചിട്ട് ഐറ്റംസ്.
ഏതാ വീട് ചേച്ചി? ഞാൻ തന്നെ.
അതന്നെയല്ലേ ഞങ്ങളും പറഞ്ഞ തിരിയണതാണ് മതിയെന്നാണെന്ന് പറഞ്ഞത്.
പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങി കേട്ടോ. അത്രയുള്ള വീഡിയോ. ബൈ.